നമസ്കാരം, PRESS PORTAL-ലേക്ക് സ്വാഗതം. ബീഹാറിലെ തെരഞ്ഞെടുപ്പ് ഫലം ഏറെക്കുറെ പുറത്തു വന്നിരിക്കുന്നു. എക്സിറ്റ് പോളുകൾ പ്രവചിച്ച പോലെ തന്നെ ബീഹാറിൽ BJPയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യം വലിയ വിജയമാണ് നേടിയിരിക്കുന്നത്. പ്രതീക്ഷയ്ക്ക് വിരുദ്ധമായി കോൺഗ്രസിന്റെയും RJDയുടെയും മഹാഗഡ്ബന്ധൻ സഖ്യം തകർന്നടിഞ്ഞ് തരിപ്പണമായിരിക്കുന്നു. കോൺഗ്രസ് ബീഹാറിൽ ചത്ത കുതിരയായി മാറിയിരിക്കുന്നു. എന്നാൽ മലയാള മാധ്യമങ്ങൾ ഇതൊന്നും അംഗീകരിക്കില്ല. പതിവ് പോലെ ഇന്ന് തെരഞ്ഞെടുപ്പിന്റെ ഫലസൂചനകൾ വന്നത് മുതൽ മലയാളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ നോക്കിയാൽ നമ്മൾ കാണുന്നത് മഹാഗഡ്ബന്ധൻ സഖ്യം, അതായത് ഇന്ത്യ മുന്നണിക്ക് ഒരു സീറ്റ് അധികം വരുമ്പോൾ ആർപ്പ് വിളി, ഒരു ന്യൂസ് റൂമിലെ സാധാരണ പെരുമാറ്റത്തെക്കാൾ ഒക്കെ അപ്പുറമായിട്ട്, ഒരു മാന്യതയ്ക്ക് അപ്പുറമായിട്ട്, ഒരു മാന്യത വിട്ട് അലറി വിളിക്കുന്ന മാധ്യമ പ്രവർത്തകരെ, അവതാരകരെയാണ് നമ്മൾ ഇന്ന് ഈ ന്യൂസ് റൂമുകളിൽ കണ്ടത്. ആ 24 ന്യൂസിൽ കണ്ട ഒരു കാഴ്ച മറ്റൊന്നുമല്ല, 108 108 എന്ന രണ്ട് സംഖ്യകളിൽ NDA സഖ്യവും ഇന്ത്യ മുന്നണിയും ഒപ്പത്തിനൊപ്പം എത്തുന്നു. ആ സമയത്ത് അലറി വിളിക്കുകയാണ് അവിടുത്തെ മാധ്യമ പ്രവർത്തകർ. എന്നിട്ട് അവർ തന്നെ പറയുന്നു, ഇത് പലരും കേട്ടാൽ ഇതൊരു മരണവീടാണെന്ന് തോന്നുമായിരിക്കും. പക്ഷേ അത് ലക്ഷ്യം വെച്ചത് BJPക്കൊപ്പം അല്ലെങ്കിൽ NDAക്കൊപ്പം അവിടെ ഇന്ത്യ സഖ്യം എത്തി, ഇനി വരാനിരിക്കുന്നത് ഇന്ത്യ സഖ്യത്തിന്റെ മുന്നേറ്റമാണ്. അവിടെ ശോകമൂകമാകുന്നത് BJPയുടെ NDAയുടെ പ്രവർത്തകരാണ്. ഒരു മരണവീടിന് സമാനമായി അത് മാറും. ഇതായിരുന്നു അവരുടെ ആ വാചകങ്ങളുടെ അർത്ഥം. എന്നിട്ട് സംഭവിച്ചതോ, മണിക്കൂർ ഒന്ന് രണ്ടും കഴിഞ്ഞപ്പോൾ ബീഹാറിൽ അത്ഭുതകരമായ നേട്ടമാണ് BJPയുടെ നേതൃത്വത്തിലുള്ള NDA സഖ്യം ഉണ്ടാക്കിയത്. അവിടെ ഒരിക്കൽ കൂടി നിതീഷ് കുമാർ മുഖ്യമന്ത്രിയായി എത്തും, ഭരണ തുടർച്ച ഉണ്ടാകുന്നു. നരേന്ദ്രമോദിയുടെ ഭരണത്തിന് ബീഹാറിലെ ജനങ്ങൾ കൈകൊടുത്തിരിക്കുന്നു, വോട്ട് നൽകിയിരിക്കുന്നു. ഇത് ആദ്യമായിട്ടല്ല രാജ്യത്ത് BJP NDA വിജയിക്കരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ചിലർ അലറി വിളിക്കുന്നത്. ഇതിനു മുൻപ് ഹരിയാന ഇലക്ഷനിൽ തുടക്കത്തിൽ കുറച്ചു നേരം ഇന്ത്യ മുന്നണി സഖ്യം മുന്നോട്ട് നിന്നപ്പോൾ വാർത്താ അവതാരകർക്ക് ആവേശമായിരുന്നു, ഇതാ BJP NDA തകർന്നടിയുന്നു, BJP NDA സഖ്യം ഇല്ലാതാകുന്നു, ഇതാ ഇന്ത്യ മുന്നണി സഖ്യത്തിന്റെ മുന്നേറ്റം, രാഹുൽ ഗാന്ധിയുടെ മുന്നേറ്റം, രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ആഞ്ഞടിക്കുകയാണ് ഇന്ത്യ മുന്നണി. ഒടുവിൽ ഉച്ചയോടടുത്ത് ഫലം പുറത്തു വന്നപ്പോഴോ ഹരിയാനയിൽ മൃഗീയ ഭൂരിപക്ഷത്തോടുകൂടി NDA സഖ്യം, BJP സഖ്യം അധികാരത്തിൽ വന്നിരിക്കുന്നു. ഇവിടെയും സംഭവിച്ചത് തന്നെയാണ്. അപ്പോൾ ന്യൂസ് റൂമുകളിൽ ഇരിക്കുന്ന ഈ മാധ്യമ അവതാരകർ തങ്ങളുടെ രാഷ്ട്രീയമാണ് ജനങ്ങൾക്ക് മുകളിൽ അടിച്ചേൽപ്പിക്കുന്നത്. മുൻകാലങ്ങളിലൊക്കെ തന്നെ അവർക്ക് രാഷ്ട്രീയമുണ്ടെങ്കിലും അതവർ മറച്ചു വയ്ക്കുകയും അവർ ജനാധിപത്യമായ രീതിയിൽ ചർച്ചകൾ അവതരിപ്പിക്കുകയും വാർത്തകൾ നൽകുകയും ചെയ്യുന്ന ശൈലിയുണ്ട്. എന്നാൽ ഇപ്പോൾ അതെല്ലാം തന്നെ വിട്ടുകളഞ്ഞുകൊണ്ട് ഏകപക്ഷീയമായ രീതിയിൽ, അതായത് ഒരു ആന്റി BJP നയം സ്വീകരിച്ചുകൊണ്ട്, BJP വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട്, NDA വിരുദ്ധമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട്, NDA തോറ്റാൽ, BJP തോറ്റാൽ ഞങ്ങൾക്ക് അത്യാഹ്ലാദം, BJP ജയിച്ചാൽ, NDA ജയിച്ചാൽ ഞങ്ങൾക്ക് മ്ലാനത, ഞങ്ങൾക്ക് മൗനം, രാഹുൽ ഗാന്ധി വിജയിച്ചാലോ രാഹുൽ ഗാന്ധിയുടെ കൂടെയുള്ള ഇന്ത്യ മുന്നണി വിജയിച്ചാലോ ഞങ്ങൾ ആർപ്പ് വിളിക്കും, ഞങ്ങൾ ആർത്തുല്ലസിക്കും. BJP ജയിച്ചാൽ ഞങ്ങൾ മിണ്ടില്ല, ഞങ്ങൾ അതിനെ താൽക്കാലികമായ വിജയമെന്ന് തള്ളിക്കളയും, അല്ലെങ്കിൽ തന്നെ അന്തർധാരയെക്കുറിച്ച് സംസാരിക്കും, മറ്റ് ചില CPM നേതാക്കന്മാർ പറയുന്നത് പോലുള്ള ചില മുട്ടാന്യായങ്ങൾ ഞങ്ങൾ അവതരിപ്പിക്കും. ഇതാണ് അവസ്ഥ. പക്ഷേ സംഭവിക്കുന്നത് മറ്റൊന്നുമല്ല, ഈ മലയാളത്തിലെ ന്യൂസ് റൂമുകളിലെ ഈ മാപ്രകൾക്ക് ആഘോഷിക്കാനുള്ള വഴി ഉടനൊന്നും കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം.